ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു പ്രിയനും പാറു ഒന്നിച്ചിരിക്കുകയാണ്. പാറുവിൻ്റെ ഗന്ധർവൻ പ്രിയനാണ് എന്ന കാര്യം പാറു തിരിച്ചറിഞ്ഞു. അങ്ങനെ പ്രിയനും തൻ്റെ മനസ്സിലുള്ള പ്രണയം പാറുവിനോട് തുറന്നു പറഞ്ഞു. അവരൊന്നിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് എന്തുകൊണ്ടാണ് പ്രിയൻ ചേട്ടാ എന്നോടിത് തുറന്നു പറയാതിരുന്നത്? എന്നെ വിട്ട് ദൂരേക്ക് പോവാനായിട്ട് പ്രിയൻ ചേട്ടൻ എന്തിനാണ് ആഗ്രഹിച്ചത് എന്ന് പാറു ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അതിനുള്ള കാരണം കൈലാഷ് സാറാണ്. കൈലാഷ് സാറ് നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നതും പാറു ഞെട്ടിപ്പോവാണ്. പ്രിയൻ ചേട്ടാ, നിങ്ങൾ എന്തീ പറയുന്നത്? കൈലാഷ് സാറ് എന്നെ സ്നേഹിക്കുന്നുന്നോ? കൈലാഷ് സാറ് എനിക്ക് ദൈവത്തെ പോലെയാണ്. അദ്ദേഹത്തെ ഞാൻ കണക്കാക്കുന്നത് ദൈവത്തെ പോലെയാണ്. അദ്ദേഹത്തിന് എന്നോട് പ്രണയോ? എന്തൊക്കെയാ പറയുന്നത്? അതേ പാറു, നിന്നെ ആദ്യമായിട്ട് അദ്ദേഹം കണ്ടത് ഗ്രാമത്തിൽ വെച്ചല്ലേ? അന്നു മുതൽ ഇന്ന് ഈ നിമിഷം വരെ അദ്ദേഹം നിന്നെ ജീവന് തുല്യമായിട്ട് പ്രണയിക്കുന്നുണ്ട്. അത് നിന്നോട് പറയാൻ അദ്ദേഹം ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിന്റെ നാട്ടിൽ വെച്ച് രുദ്രപ്രതാപൻ നിന്നെ അപകടപ്പെടുത്താനായിട്ട് ശ്രമിച്ച ദിവസമാണ് അദ്ദേഹം എന്നോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അതിനുശേഷം നിന്നെ എനിക്ക് പഴയ പാറുവായിട്ട് കണക്കാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും കൈലാഷ് സാറിൻ്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് വന്നത്. അതുകൊണ്ട് നിന്നിൽ നിന്ന് അകന്നിരിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ വിധി കൈലാഷ് സാറിൻ്റെ രൂപത്തിൽ എന്നെ നിന്നിലേക്ക് പിന്നെയും അടുപ്പിക്കുകയായിരുന്നു. പിന്നെ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് നിന്നോടെല്ലാം തുറന്നു പറയേണ്ടി വരും എന്ന് വിചാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ബംഗ്ലാദേശിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചതും. അങ്ങനെ ബംഗ്ലാദേശിലേക്ക് പോകാനുള്ള തീരുമാനം ഞാൻ എടുത്തതും നിനക്കും കൈലാഷ് സാറിനും വേണ്ടിയിട്ടാണ്. പിന്നെ നിൻ്റെ കുടുംബത്തിലേക്ക് പത്ത് ലക്ഷം രൂപ തന്നില്ലേ നിൻ്റെ സ്ഥലം മേടിക്കാൻ, അതെൻ്റെ കൂട്ടുകാരനൊന്നുമല്ല, അതും തന്നത് കൈലാഷ് സാറാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, പാവം കൈലാഷ് സാറ്, അദ്ദേഹം എന്നെ എന്തോരം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തെ ദ്രോഹിക്കുകയായിരുന്നു. ഞാൻ ചെയ്ത ഏതോ ഒരു കാര്യമാണ് അദ്ദേഹത്തിന് എന്നോട് പ്രണയം ഉണ്ടാക്കിയതെന്ന് എനിക്കറിയാം. പ്രിയൻ ചേട്ടാ, എന്തായാലും അദ്ദേഹത്തോട് ഇനി തുറന്നു പറയണം. എനിക്ക് പ്രിയൻ ചേട്ടനെയാണ് ഇഷ്ടം. ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തോട് തുറന്നു പറയണം. അല്ലെങ്കിൽ നമ്മളിനി ചെയ്യുന്നത് വിശ്വാസവഞ്ചനയായിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ തടയുകയാണ്. ഇല്ല പാറു, നീ കരുതുന്നത് പോലെയല്ല. ഇപ്പം നീ ഇങ്ങനെ പറഞ്ഞ അദ്ദേഹം അത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയം വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. ഇല്ല പ്രിയൻ ചേട്ടാ, ഇനി എനിക്ക് കാത്തിരുന്ന് അദ്ദേഹത്തെ വിഷമിപ്പിക്കാനായിട്ട് വയ്യ. അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും എനിക്ക് തുറന്നു പറയണം. ഇപ്പം തന്നെ ഞാൻ ഈ അമ്പലത്തിലേക്ക് അദ്ദേഹത്തെ വിളിച്ച് നമ്മൾക്കുള്ളിലുള്ള പ്രണയത്തെ അദ്ദേഹത്തിനോട് തുറന്നു പറയാനായിട്ട് പോവാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും പ്രിയൻ അത് കേൾക്കുന്നില്ല കേട്ടോ. ഇതേ സമയം കൈലാഷ് ആണെങ്കിൽ പ്രിയൻ്റെ വീട്ടിലെത്തുകയാണ്. ഇതിനിടയിൽ പാറുവിനെയും പ്രിയനെയും മാറി മാറി കൈലാഷ് വിളിക്കുന്നുണ്ട്. മുക്തയും കൂടെയുണ്ട്. മുക്ത പറയാണ്, എന്തായാലും പാർവതി ഈ വീടിൻ്റെ ഉള്ളിലുണ്ടാവും, നമുക്ക് ഇടിച്ചു കയറി വീട്ടിൽ ചെന്ന് നോക്കാമെന്ന് പറയാണ്.
അങ്ങനെ കൈലാഷ് കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ദർശനയാണ് പുറത്തേക്ക് വരുന്നത്. ദർശന വേഗം തന്നെ കൈലാഷിനോട് സർ ഒന്ന് പുറത്തേക്ക് വാന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. സർ, അമ്മ അറിഞ്ഞിട്ടില്ല, പാറു ഇവിടെ ഉണ്ടായിരുന്ന കാര്യമൊന്നും അമ്മയ്ക്കറിയില്ല. അതൊക്കെ ശരി ദർശനെ, എന്നോടൊരു കാര്യം മാത്രം പറ, പാറു അകത്തുണ്ടോ? ഇതുവരെ പാറു വന്നിട്ടില്ല. പാറുവിനെ ഞാൻ പലതവണ വിളിച്ചു, പാറു കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. എന്താ സാർ, അവള് അവളിവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഇല്ല, ചേട്ടൻ പോയതിൻ്റെ വിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും, അവളിവിടെ ഇല്ലയെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ് ദർശനെ, അവളെങ്ങാനും ഇങ്ങോട്ട് വരികയാണെങ്കിലോ നിന്നെ വിളിക്കുകയാണെങ്കിലോ എവിടെയാണെന്നുള്ളത് എന്നെ ഇൻഫോം ചെയ്യ്, ശരിയെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് മുക്ത ചോദിക്കുകയാണ്, എടാ എടാ കൈലാഷേ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ആ വീടിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കാം, അവൾ അവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാം. ഇതേ സമയം തന്നെ നമ്മുടെ പാറു കൈലാഷിനെ വിളിക്കുകയാണ്. സാർ, ഞാനിവിടെ അടുത്തുള്ളൊരു അമ്പലത്തിലുണ്ട്, സാർ എത്രയും വേഗം ഇവിടേക്ക് വരണം, എനിക്ക് ചില കാര്യങ്ങൾ സാറിനോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ കൈലാഷ് ഞാൻ ഇതിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്പലത്തിലേക്ക് പോവാണ്. അങ്ങനെ അമ്പലത്തിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും അവിടെ പാറുവിനോടൊപ്പം പ്രിയനെയും കാണുകയാണ്. ഈ സമയത്ത് മുക്ത കൈലാഷിനോട് പറയുകയാണ്, കണ്ടോടാ പാറുവിൻ്റെ കൂടെ പ്രിയനുമുണ്ട്, നീ അവൻ്റെ മോന്ത നോക്കി രണ്ടടിയങ്ങ് വെച്ചു കൊടുക്ക്, അവനെ വിശ്വാസവഞ്ചനയാണ് നിന്നോട് കാണിച്ചത്, അത് നീ മറക്കരുത്.
നിന്നെ
ഹാ, ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് രണ്ടും കൂടെ പൂച്ചക്കുഞ്ഞുങ്ങളെ മാതിരി നിൽക്കുന്നത് കണ്ടില്ലേ, കൊടുക്കട അടിയെന്ന് പറയുകയാണ് നമ്മുടെ മുക്ത. ഇത് കേട്ട ഉടനെ തന്നെ കൈലാഷ് ഒറ്റടി മുക്തയുടെ കൊരണം നോക്കി കൊടുക്കുകയാണ്. മുക്ത ഞെട്ടിപ്പോവാണ്. കൈലാഷ്, നീ എന്തിനാ എന്നെ അടിച്ചത്, ഞാൻ എന്താ ചെയ്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറുവും പ്രിയനും ഒക്കെ ഞെട്ടുകയാണ്. അപ്പോൾ മുക്തനോട് കൈലാഷ് പറയുകയാണ്, നീ എന്താ ചെയ്തതെന്നോ, അതെനിക്ക് മനസ്സിലായില്ല എന്നാണോ നീ വിചാരിച്ചത്? നീയാണ് പ്രിയനെ ഗന്ധർവൻ എന്ന് എൻ്റെ മുന്നിൽ തെറ്റിദ്ധരിപ്പിച്ച് ഇത്രയും വിഷയം ഉണ്ടാക്കിയത് ഞാൻ അറിഞ്ഞില്ലെന്നാണോ നീ വിചാരിച്ചത്? നീ എൻ്റെ അമ്മയെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ എല്ലാം കേട്ടു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. പ്രിയൻ ഒരിക്കലും ഗന്ധർവനല്ലാന്ന് ആ നിമിഷം എനിക്ക് മനസ്സിലായി. നീ ചെയ്ത പണിക്ക് നിന്നെ കൊന്നു കളയേണ്ടതാ, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. അതുകൊണ്ട് നീ പൊയ്ക്കോ. പണ്ട് തൊട്ടേ നമ്മൾ കൂട്ടുകാരായിരുന്നു എന്നുള്ള ഒരു കൺസിഡറേഷൻ മാത്രമാണ് ഞാൻ നിനക്ക് തരുന്നുള്ളൂ, പൊയ്ക്കോളാൻ പറയുകയാണ്. അപ്പോൾ പാറുവാണെങ്കിൽ പ്രിയനോടുള്ള പ്രണയം പറയാനായിട്ട് വരികയാണല്ലോ. പക്ഷേ കൈലാഷ് ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല കേട്ടോ അതിന്. കാരണം കൈലാഷിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു സംശയം മാറുകയാണ്. അങ്ങനെ പാറുവിനോടും പ്രിയനോടും കൈലാഷ് മനസ്സറിഞ്ഞ് ക്ഷമ ചോദിക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം, മുക്ത എന്നെ കെണിയിൽപ്പെടുത്താൻ നോക്കിയതാ, ഞാനത് വിശ്വസിക്കരുതായിരുന്നു, എൻ്റെ ഭാഗത്ത് വന്ന തെറ്റ് തന്നെയാണ്, പക്ഷേ ഞാനത് വിശ്വസിച്ചു, നിങ്ങൾക്കിടയിലുള്ള പവിത്രമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ ഞാൻ തെറ്റിദ്ധരിച്ചു, എന്നോട് ക്ഷമിക്കുക കേട്ടോ. പിന്നെ പ്രിയ, എന്തൊക്കെ കാരണം കൊണ്ടാണോ നീ ബംഗ്ലാദേശിലേക്ക് പോയത്, അതെല്ലാം നമുക്ക് പരിഹരിക്കാം. നീ എൻ്റെ ജോലി സ്ഥലത്ത് തന്നെ നാളെ മുതൽ ജോലി ചെയ്യാനായിട്ട് വരണം, നീ ഗോഡൗണിൽ വരണം, നിനക്ക് സാലറി ഇൻക്രീസ്മെൻറ്റും എല്ലാം ഉണ്ടാവും, ഞാൻ നിനക്ക് ഉറപ്പ് തരികയാണ്, നീ വന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് പിന്നെ സാറെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും പ്രിയൻ പെട്ടെന്ന് പാറുവിൻ്റെ കയ്യിൽ തട്ടുകയാണ് കേട്ടോ, പറയണ്ടെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് പാറു പറയുന്നില്ല.
അങ്ങനെ കൈലാഷ് പറയുകയാണ്, പാറുവിനെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു. പാറു, ഇന്നു മുതൽ നിന്നോട് ഞാൻ ഗന്ധർവനെ കുറിച്ചിട്ട് ഒന്നും തന്നെ പറയാൻ പോകുന്നില്ല. എന്നോട് നീ ക്ഷമിക്കട്ടോ. അതുപോലെ തന്നെ പ്രിയ, എന്നോട് നീ ക്ഷമിക്കണം. വെറും ഒരു ക്ഷമ ചോദിച്ചാൽ തീരുന്ന കാര്യമല്ല ഞാൻ ചെയ്തത്. പിന്നെ പാറു, ഹോസ്റ്റലിലേക്കൊന്നും നീ ഇനി വേറെ ഹോസ്റ്റലിലേക്ക് പോവണ്ട. പ്രിയൻ്റെ കൂടെ തന്നെ കുറച്ച് ദിവസം കൂടെ തങ്ങ്. അപ്പോഴത്തേക്കും ഞാൻ വാർഡിനോട് സംസാരിച്ചിട്ട് പഴയ ഹോസ്റ്റലിൽ തന്നെ നിന്നെ ചേർക്കാനായിട്ടുള്ള ഇടപാട് നോക്കിക്കോളാം, പോരേന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് പോയതിന് ശേഷം പ്രിയം പറയുകയാണ്, എല്ലാത്തിനും ഒരു സമയമുണ്ട് പാറു, അപ്പം നമുക്ക് പറയാം, ഇപ്പം പറഞ്ഞ പ്രശ്നം രൂക്ഷമാവുള്ളൂ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെയും കൂട്ടിയിട്ട് നേരെ പ്രിയൻ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീടിൻ്റെ പുറത്ത് വണ്ടി ഇറങ്ങിക്കഴിയുമ്പോൾ ആ ചേട്ടനുണ്ടല്ലോ, ഓട്ടോ ചേട്ടൻ, ഇവരെ ഒന്നിപ്പിച്ച ആ ചേട്ടന് കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട് പ്രിയൻ. അങ്ങനെ നിങ്ങൾ നന്നായിട്ടിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ആ ചേട്ടനും ആശീർവദിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ നമ്മുടെ പാറു പ്രിയനോട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ, അപ്പോൾ പ്രിയൻ ചേട്ടൻ ഇനിയിപ്പോൾ വീട്ടിൽ വരുമ്പോൾ അമ്മ ആകെ അതിശയിക്കുമല്ലോ. സത്യം ഞാൻ ബംഗ്ലാദേശിലേക്ക് പോകണമല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു പാറു. പക്ഷെ നീ കാരണം എനിക്ക് ബംഗ്ലാദേശിൽ പോവേണ്ടി വന്നില്ല. അതിനൊക്കെ നിന്നോട് ഒരുപാട് നന്ദി പറയണം. അമ്മേനെ അനിയത്തിയൊക്കെ വിട്ടു പിരിഞ്ഞു പോകാനായിട്ട് എനിക്ക് ഒരു താല്പര്യവുമില്ല. അത് ശരി, അപ്പോൾ എന്നെ വിട്ടു പിരിഞ്ഞു പോകാനായിട്ട് പ്രിയൻ ചേട്ടന് ഒരു കുഴപ്പമില്ല എന്നാണോ പ്രിയൻ ചേട്ടൻ പറഞ്ഞു വരുന്നത്? അയ്യോ എൻ്റെ പാറു, എൻ്റെ ജീവൻ തന്നെ നീയല്ലേ, അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. എന്തായാലും ഞാൻ അമ്മയുടെ അടുത്തും അനിയത്തിയുടെ അടുത്തൊക്കെ ചെന്ന് അവിടുത്തെ ആ വശമൊക്കെ ഒന്ന് നോക്കട്ടെ, അതിന് ശേഷം നിന്നെ വിളിക്കാം, അപ്പം നീ പോന്നാൽ മതി എന്ന് പറയുകയാണ്. ശരി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അമ്മ വന്നാണ് കത് കതക് തുറക്കുന്നത്. അമ്മ പ്രിയനെ കണ്ടതും ആകെ ഞെട്ടിപ്പോവാണ്. മോനെ പ്രിയ, നീ തിരിച്ചു വന്നോ? അതേ അമ്മേ, എനിക്ക് അമ്മയെയും ദർശനയൊന്നും കാണാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദർശന പറയുകയാണ്, ഉം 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 ആ കൊള്ളാം. അപ്പോൾ അമ്മ പറയുകയാണ്, ആണോ മോനെ, ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. ഞാൻ ഇനി വിളിക്കാനായിട്ടുള്ള ദൈവങ്ങളില്ല. ഞാൻ നീ എങ്ങനെയെങ്കിലും മനസ്സ് മാറി തിരിച്ചു വരണേന്ന് ആഗ്രഹിച്ചത്. നിന്നെ കാണാതെ പറ്റില്ലടാ. നമുക്ക് കിട്ടുന്ന സാലറി വളരെ കുറവാണെങ്കിലും കുഴപ്പമില്ല, അത് വെച്ചിട്ട് നമുക്ക് കുടുംബം നോക്കാടാ. എൻ്റെ മോൻ ഇവിടെ തന്നെ നിന്നാൽ മതി, എങ്ങോട്ടും പോകണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അമ്മേ നമ്മളോടുള്ള സ്നേഹം കൊണ്ടിട്ടൊന്നുമല്ല ഇവൻ തിരിച്ചു വന്നിരിക്കുന്നത്, വേറൊരാൾ കാരണമാണ്. ഞാനത് പറയട്ടെ പ്രിയൻ ചേട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അമ്മേ ഇവളങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, ചുമ്മാ പറയുന്നതാ. അമ്മ എന്തായാലും വാ, നമുക്ക് അകത്തേക്ക് പോവാ. മോനെ ഞാനേ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് ചെയ്യട്ടെ, അതിനുശേഷം ഞാൻ അകത്തേക്ക് വരാമെന്ന് പറഞ്ഞ് അപ്പം തന്നെ അമ്മ അമ്പലത്തിലേക്ക് പോവാണ്. ഈ ഗ്യാപ്പിൽ നമ്മുടെ ദർശന ചോദിക്കുകയാണ്, എവിടെടാ എൻ്റെ ചേട്ടത്തീന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ പ്രിയൻ പറയുകയാണ്, എന്താണെന്ന് ഏട്ടത്തീന്നോ? നിന്റെ വായ കൊണ്ട് അങ്ങനെ കേൾക്കുമ്പോൾ എന്തൊരു സുഖമുണ്ടെന്നറിയാമോ? പറയടാ, എൻ്റെ പാർവതി ഏട്ടത്തി എവിടെയാണെന്നാണ് ഞാൻ ചോദിച്ചത്. ഉം, നിന്റെ ഏട്ടത്തി പുറത്തുണ്ട്, പാറു ഇങ്ങ് വാന്ന് പറയാണ്. അങ്ങനെ പാറു അകത്തേക്ക് വരികയാണ്. ഈ സമയത്ത് ദർശനം പറയുകയാണ്, ഉം, സന്തോഷായില്ലേ പാറു, പാറു ഏട്ടത്തി നിങ്ങൾക്ക് ഏ എൻ്റെ ചേട്ടനെ തിരിച്ചു കൊണ്ടുവന്നതിൽ ഒരുപാട് നന്ദിയുമുണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെ പഴയതുപോലെ ഓടിയൊന്നും അകത്തോട്ട് കയറാൻ പറ്റൂല, കുറച്ചേരം രണ്ടുപേരും കൂടെ നിൽക്കുമെന്ന് പറയാണ്.
അങ്ങനെ ആരതി തട്ടുമായിട്ട് നമ്മുടെ ദർശനം വന്ന് ആരതി ഉഴിഞ്ഞ് അവരെ അകത്തേക്ക് കയറാൻ പറയുകയാണ്. അതിക്ക് മുമ്പ് ചേട്ടനോട് പറയുകയാണ്, ഞാൻ ആരതി ഉഴിഞ്ഞ് ഉഴിഞ്ഞതല്ലേ, കുറച്ച് പൈസ ഇങ്ങോട്ടേക്കെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയനാണെങ്കിൽ ഒരു കെട്ട് നോട്ടെടുത്ത് നമ്മുടെ ദർശനയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും വലതുകാല് വെച്ച് തന്നെ വീടിനകത്തേക്ക് കയറുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ കൈലാഷ് വീടിൻ്റെ അകത്തേക്ക് ചെന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മേ, അമ്മയുടെ ഇത്തരത്തിലുള്ള തരം താഴ്ന്ന പ്രവൃത്തി എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. അമ്മ എന്താ വിചാരിച്ചത്? അമ്മ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ എന്നെ പറ്റിക്കാന്ന്? ഹേ, പ്രിയനാണ് ഗന്ധർവനെന്ന് എൻ്റെ മുന്നിൽ അമ്മയും മുക്തയും കൂടെ ചേർന്ന് ഒരു ഷോ ഇറക്കിക്കഴിഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കുമെന്നാണോ അമ്മ വിചാരിച്ചത്? അമ്മയ്ക്ക് എങ്ങനെ തോന്നിയമ്മ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ പ്രവർത്തിക്കാനായിട്ട്? അമ്മയ്ക്ക് എന്താ പാറുവിനെ അംഗീകരിക്കാൻ പറ്റില്ല? അമ്മ എങ്കിൽ കേട്ടോ, കാത് തുറന്ന് കേട്ടോ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നതും ജീവിക്കാൻ പോകുന്നതും പാറുവിൻ്റെ കൂടെ തന്നെയാണ്. ഞാൻ പ്രണയിക്കുന്നത് പാറുവിനെയാണ്, അമ്മയല്ല. ഇനി ദൈവം തമ്പുരാൻ വരെ തടസ്സം നിന്നാലും അതേ നടക്കൂ. എടാ കൈലാഷേ, നിന്നെ വളർത്തി വലുതാക്കിയത് ഇതിനു വേണ്ടിയിട്ടാണോ? എടാ, അവളൊരു അവളൊരു വേലക്കാരിയാണ്. കേവലം ഒരു വേലക്കാരത്തിക്ക് വേണ്ടിയിട്ട് നീ നിന്റെ അമ്മയോട് വഴക്കുണ്ടാക്കുകയാണോ? ഏ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ അവളെ അംഗീകരിക്കില്ല. അങ്ങനെ അംഗീകരിക്കണോ വേണ്ടേന്നുള്ളത് അമ്മയുടെ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അംഗീകരിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഞാനും ഈ വീട് വിട്ടു പോയിട്ടുണ്ടാവും. അമ്മയ്ക്ക് അമ്മയുടെ മകൻ്റെ ജീവിതമാണ് വലുതെങ്കിൽ അമ്മ അവളെ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അതല്ല അമ്മയ്ക്ക് അമ്മയുടെ സ്റ്റാറ്റസാണ് വലുതെങ്കിൽ എന്നെയും കൂട്ടത്തിൽ മറന്നേക്കാൻ കൈലാഷ് പറയുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ ആകെ ഞെട്ടിപ്പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു മോഹനെ വിളിക്കുകയാണ്. മോഹൻ അപ്പം തന്നെ കോൾ എടുക്കുകയാണ്. പാറു എന്തായി? ഏ, പ്രിയനെ നീ തടഞ്ഞു നിർത്തിയോ? എൻ്റെ മോഹനേട്ടാ, ഞാനേ നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്നെങ്കിൽ നല്ല അടി വെച്ച് തന്നേനെ. മോഹനേട്ടനെ അറിയായിരുന്നല്ലേ പ്രിയനാണ് ഗന്ധർവനെന്ന്? എന്നിട്ട് എന്നോട് പറയാതിരിക്കായിരുന്നല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോഹനേട്ടൻ എന്നോടിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല മോഹനേട്ടാ. അത് ശരി, അപ്പം നിനക്കെല്ലാം മനസ്സിലായില്ലേ? പിന്നെ അല്ലാതെ എല്ലാം മനസ്സിലായി. ആ വട്ട് കേസ് ചെക്കൻ എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടിട്ടാ ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞേന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പ്രിയം പറയാണ്, അത് ശരി, അപ്പം ഞാൻ നിനക്ക് വട്ട് കേസായല്ലേ? ആഹാ, നീയും ഉണ്ടായിരുന്നോ അവിടെ? ആ പിന്നല്ലാതെ എന്താ പറയേണ്ടത്, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതല്ലേ ഇന്നല്ലെങ്കിൽ നാളെ പാറു നിന്നെ കണ്ടെത്തൂന്ന്, അപ്പോൾ നിന്റെ കുത്തിന് പിടിച്ചിട്ട് അവള് ചോദിക്കൂന്ന്. അതുപോലെ തന്നെ നടന്നില്ലേ? ആ പിന്നില്ലേ, ഞങ്ങളൊരു പാർട്ടി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിന് സൗന്ദര്യയെയും ജയന്തി ചേച്ചിയെയും കൂട്ടിയിട്ട് മോഹനേട്ടൻ വരണം. ഗന്ധർവനെ കണ്ടെത്തിയതിൻ്റെ പാർട്ടിയാണെന്ന് പറഞ്ഞാൽ മതി. അതിനെന്താ, ഞാനിപ്പം തന്നെ കൊടുക്കാലോ, നിങ്ങൾ തന്നെ പറ പ്രിയനാണ് ഗന്ധർവനെന്ന്. ഏയ് അത് വേണ്ട, അവർ സർപ്രൈസായിട്ട് കണ്ടാൽ മതി. എൻ്റെ ഹോസ്പി ഹോസ് ഹോസ്റ്റലിലെ കൂട്ടുകാരെ ഞാൻ വിളിച്ചിട്ടുണ്ട്, എന്തായാലും എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് മോഹൻ. അടുത്ത സീനിൽ നമ്മുടെ മീരയാണെങ്കിലും ഓടിപ്പിടഞ്ഞ് വരികയാണ്. അപ്പം ജെനിഫർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഐഷ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. ഈ സമയത്ത് മീരയാണെങ്കിൽ ജെനിഫറിനോട് പറയുകയാണ്, ജെനിഫറെ വാ, നമുക്ക് വേഗം പോവാം. എവിടെ പോവാന്ന്? അതെ, പാറു ഒരു റോസ്റ്റ് റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട് അവിടേക്ക്. അവിടേക്കോ? എന്തിനാ? അത് പിന്നെ അവള് ഈ ഗന്ധർവനെ കണ്ടെത്തിയെന്ന്, അവിടെ വെച്ചിട്ട് എന്തോ പാർട്ടി തരാനായിട്ടാണെന്ന്. ഗന്ധർവനെ കണ്ടെത്തിയെന്നോ? ഇവളെയും കൊണ്ട് വലിയ തൊന്തരവാണല്ലോ. ഏതെങ്കിലും ഒരുത്തൻ ഗന്ധർവനാണെന്ന് വന്ന് പറഞ്ഞാൽ അവൾ അതേപടി തന്നെ അത് വിശ്വസിക്കുകയാണ്. ഈ പെങ്കൊച്ചിനി അടുത്തത് എന്താണോ ഉണ്ടാക്കാൻ പോകുന്നത്? എന്തായാലും വാ, നമുക്കെന്തായാലും കയ്യോടുകൂടി അവിടെ ചെന്ന് പിടിക്കാം. പിന്നെ ഗന്ധർവനെ കുറിച്ച് എന്ത് ഡീറ്റെയിൽസ് അറിഞ്ഞാലും കൈലാഷ് സാറിനോട് പറയാൻ പറഞ്ഞിട്ടില്ലേ, നമുക്ക് സാറിനെ വിളിച്ച് ഇൻഫോം ചെയ്യാമെന്ന് പറയാണ്. അങ്ങനെ ഇവർ നേരെ പോവാണ്. അതിൻ്റെ ഇടയിൽ കൈലാഷിനെ വിളിച്ചിട്ട് ഇങ്ങനെയുള്ളൊരു ഇൻഫോർമേഷൻ കൊടുക്കുന്നുമുണ്ട്. കൈലാഷും ദേ ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിലും മുക്തേനെ കാണിക്കുകയാണ്. എല്ലാം എൻ്റെ കയ്യിൽ വന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു. ആ സീതാൻറ്റി ആ ഇടക്ക് തന്നെ ഫോൺ ചെയ്തതാ എല്ലാത്തിനും പ്രശ്നമായത്. ഇപ്പോൾ കൈലാഷിൻ്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇനി കൈലാഷാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യവും വിശ്വസിക്കില്ല. എനിക്കാകെ കൂടെ വിഷമമായി എന്ന് കൂട്ടുകാരികളോട് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയുകയാണ്, ഈ പ്രശ്നത്തെ നീ ഇങ്ങനെ തന്നെ വിട്ടു കഴിഞ്ഞാൽ അത് നിന്റെ തലയും കൊണ്ടേ പോവുള്ളൂ. ഒരു കാര്യം പറഞ്ഞേക്കാം, കൈലാഷിനെ വിളിച്ച് എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കേണ്ടത് നിന്റെ കടമയാണ്. അല്ലെങ്കിൽ കൈലാഷ് നിന്റെ കൈവിട്ടു പോകും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടാന്ന് പറഞ്ഞ് കൂട്ടുകാരികളും പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ മുക്തയ്ക്കാകെ ടെൻഷൻ ആവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ കൈലാഷ് പറയുകയാണ്, അത് പിന്നെ ഞാൻ പുറത്ത് നിന്നോളാം, നിങ്ങൾ അവനെ ആ ശരിക്കും അവൾ പറഞ്ഞതുപോലെ തന്നെ ഗന്ധർവൻ എന്ന് പറയണവൻ അവിടെ ഉണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്താൽ മതി, അപ്പം ഞാൻ അകത്തേക്ക് വരാമെന്ന് പറയുകയാണ്. ശരിയെന്ന് ഇവരും പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറുവിനെ പാറു പറഞ്ഞതനുസരിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് ജയന്തിയും സൗന്ദര്യയും അതുപോലെ തന്നെ മോഹനും വന്നിരിക്കുകയാണ്. അപ്പോൾ ജയന്തി പറയുകയാണ്, നമ്മളോട് നേരത്തെ വരാൻ പറഞ്ഞു, എവിടെ പാറു? ദേ ഇവിടെ ഉണ്ടെന്ന് പറയുകയാണ് പാറു. അങ്ങനെ ഒരു കേക്കൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്യാനായിട്ട് റെഡ് വെൽവെറ്റ് കേക്കൊക്കെ ആയിട്ട് വന്ന് കട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സൗന്ദര്യ ചോദിക്കുകയാണ്, പാറു നീ ഗന്ധർവനെ കാണിച്ചു തരാ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് എവിടെ ഗന്ധർവൻ? നീ എന്താ കാണിച്ചു തരാത്തത്? അത്ര പെട്ടെന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ കണ്ടുപിടിക്കാൻ. അപ്പം നിങ്ങളും കുറച്ചു നേരമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യ്, എന്തായാലും ഗന്ധർവൻ നിങ്ങളുടെ മുന്നിൽ വരുമെന്നേ. ആ എങ്കിൽ പറ, ആരെപ്പോലെ ഇരിക്കുന്നത്? നമ്മുടെ പ്രിയഞ്ചേട്ടനെ പോലെയാണോ ഇരിക്കുന്നത്? അത്രയും ഭംഗിയൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ മോഹനേട്ടനെ പോലെ ഓക്കെ ഓക്കെ കേസാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, നോക്കി ആവശ്യമില്ലാത്തൊക്കെ പറയല്ലേ, നിനക്കിപ്പോൾ നേരിൽ കാണാലോ പ്രിയഞ്ചേട്ടനെ പോലെയാണോ ഇരിക്കുന്നതെന്ന്. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരികളോട് ഹോസ്റ്റലിലെ കൂട്ടുകാരികളോടും വരാൻ പറഞ്ഞിട്ടുണ്ട്, അവരും കൂടെ വന്നിട്ട് നമുക്ക് പ്രിയനെ കാണാട്ടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത കൈലാഷിനെ വിളിക്കുകയാണ്. അപ്പോൾ കൈലാഷ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പറ എന്ന് പറയുകയാണ് കൈലാഷ്. അങ്ങനെ മുക്ത പറയുകയാണ്, കൈലാഷേ നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ സത്യമായിട്ടും പറയാം കൈലാഷേ, ഞാനല്ല കേട്ടോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം, നിൻ്റെ അമ്മയാ. നിൻ്റെ അമ്മ എന്നെ നിർബന്ധിച്ചത് കൊണ്ടിട്ടാ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. എൻ്റെ മനസ്സിൽ എന്തോരം വിഷമമുണ്ടായെന്നറിയാമോ ഇതൊക്കെ പറയുമ്പോഴും ചെയ്യുമ്പോഴുമൊക്കെ. പിന്നെ ഒരു പക്ഷം നിൻ്റെ അമ്മ, ഒരു പക്ഷം നീ, ഞാൻ ആരുടെ പക്ഷം നിൽക്കും? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, മുക്തേ അധികം ഡ്രാമ ഇറക്കണ്ട, വെച്ചിട്ട് പോവാൻ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അതവിടെ പതഞ്ഞില്ല. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ജെനീഫർ ഇപ്പം തന്നെ ജെനീഫറും മീരയും കൂടെ നമ്മുടെ പാറുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണല്ലോ. അങ്ങനെ മോഹനാണെങ്കിൽ ജെനീഫറിനോട് ചോദിക്കുക, അല്ല ജെനീഫറെ, എപ്പോഴും നീ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണാണല്ലോ, ഇപ്പം എന്ത് പറ്റി, ആകെ ഒരു പരിഭ്രമം വെപ്രാളം പോലെയൊക്കെ? ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് അവൾ വിളിച്ചിട്ട് ഗന്ധർവനെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അത് ആരാണെന്ന് അറിയാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇപ്പം തന്നെ വരുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ പാറു വരികയാണ്. പാറു വന്നിട്ട് പറയുകയാണ്, എല്ലാവരും വന്നല്ലോ, ഇനി എൻ്റെ ഗന്ധർവനെ വിളിക്കാലോ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ ജെനീഫർ ഫോൺ ചെയ്തിട്ട് നമ്മുടെ കൈലാഷിനോട് പറയുകയാണ്, സർ ദേ അവൾ വിളിക്കാൻ പോവാണെന്ന്. അങ്ങനെ ഗന്ധർവനെ വിളിക്കുകയാണ്. ഗന്ധർവനെ കണ്ട ജെനീഫർ ഞെട്ടിപ്പോവാണ്. പ്രിയനാണല്ലോ ഗന്ധർവൻ. വേഗം തന്നെ കോള് കട്ട് ചെയ്യാണ്. ദൈവമേ, തെറ്റുപറ്റിപ്പോയല്ലോ ഞാൻ. എന്തായാലും സന്തോഷം, ഗന്ധർവൻ പ്രിയനാണെങ്കിൽ ഇത്രയും കാലം എന്തിനാ മറഞ്ഞിരുന്നത്? മാത്രമല്ല നന്ദൻ്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോഴും ഗന്ധർവൻ ഞാനാണെന്ന് പ്രിയനെ തുറന്നു പറഞ്ഞുകൂടായിരുന്നു എന്ന് ജെനീഫർ ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ആ അങ്ങനെ തന്നെ ചോദിക്കേ, എനിക്കും അതുപോലെ തന്നെയാണ് ചോദിക്കാൻ തോന്നുന്നത്. അത് പിന്നെ ഞാൻ പലതവണ പാറുവിനോട് പ്രണയം തുറന്നു പറയാൻ ശ്രമിച്ചതാ, പക്ഷേ ആ സമയത്തൊക്കെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വന്നത് കാരണം പറയാൻ പറ്റിയില്ല. പിന്നെ ഒരു ഘട്ടത്തിനപ്പുറത്തേക്ക് ഗന്ധർവൻ പാറുവിന് വലിയ ശല്യം ഉണ്ടാക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഇനിയിപ്പോൾ ഗന്ധർവൻ വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചതാ. പിന്നെ പാറു തന്നെ എന്നെ കണ്ടെത്തി, അതാണെന്ന് പറയുകയാണ്. അപ്പോൾ സൗന്ദര്യ പറയുകയാണ്, ദേ പ്രിയൻ ചേട്ടാ, ഇവിടെ ദേ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരുത്തൻ വരുമെന്ന്, പ്രിയൻ ചേട്ടൻ വന്നിരിക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യയോട് ജയന്തി പറയുകയാണ്, എൻ്റെ പൊന്ന് ബുദ്ധൂസേ, നിൻ്റെ തലയിലോട്ടൊന്നും കയറിയില്ലേ, പ്രിയൻ തന്നെയാണ് ഗന്ധർവൻ, ഗന്ധർവൻ തന്നെയാണ് പ്രിയൻ. ഏ ആണോ പ്രിയൻ ചേട്ടാ? അതെ അതെ എന്ന് പറയുകയാണ്. എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് കൈലാഷ് ആണെങ്കിൽ പേടിച്ച് വെപ്രാളപ്പെട്ട് ജെനീഫറിനെ വിളിക്കുകയാണ്. അപ്പോൾ ജെനീഫർ കോള് കട്ട് ചെയ്യുകയാണ്. അയ്യോ, ഞാൻ ദേ ഒരബദ്ധം കാണിച്ചു, കൈലാഷ് സാറിനെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. കൈലാഷ് സാറിനെയോ? പുറത്ത് നിൽക്കുക കൈലാഷ് സാറ്, നീ ഏതെങ്കിലും ഗന്ധർവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരുത്തൻ്റെ മോശപ്പെട്ട ഒരുത്തനെ ചൂസ് ചെയ്യുമെന്ന് പേടിച്ചിട്ടാ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞത്. ഇപ്പം എന്തായാലും അദ്ദേഹം വരട്ടെ, പ്രിയനാണെന്ന് അറിയുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷമാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, അദ്ദേഹത്തിന് ഒരു സന്തോഷമാവൂല. എൻ്റെ പൊന്ന് ജെനീഫറെ, നീ എന്ത് മണ്ടത്തര കാണിച്ചത്? അദ്ദേഹവും പാറുവിനെ സ്നേഹിക്കുന്നുണ്ട്. ഇനി ഗന്ധർവൻ പ്രിയനാണെന്നെങ്ങാനും അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, എല്ലാ പ്രശ്നങ്ങളും കൂടാനായിട്ടേ വഴിയുള്ളൂ എന്ന് പറയുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോവാട്ടോ. ഈ സമയത്ത് കൈലാഷാണെങ്കിൽ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അകത്ത് ചെന്ന് ഗന്ധർവൻ എന്ന് പറയുന്നവൻ ആരാണെങ്കിലും കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അകത്തേക്ക് കയറി വരികയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുമെന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എന്തായാലും കമൻറ്റ് ചെയ്യും എന്നുള്ളതും നമുക്കറിയാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് റിവ്യൂ കാണണം, നമ്മുടെ ചാനലിൽ റിവ്യൂ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.